അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാല് മീറ്ററിന്റെ I S A പൈപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല ടൈറ്റ് ആയിട്ടാണ് മുകളിലത്തെ കൊടുക്കുന്നത്. നമ്മൾ നോക്കി നമ്മൾ മുകളിലോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ യാതൊരു വശം ഒരു ഊരിപ്പോകരുത്. നമ്മൾ രണ്ടാമത് ചെയ്യുന്നത് അതിന്റെ മുകളിലോട്ട് തന്നെ നേരെ പൈപ്പ് നോക്കിക്കണം നിങ്ങൾ കറക്റ്റായിട്ട്. നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, രണ്ടാമത്തെ രീതിയാണ് ഈ പൈപ്പിനകത്ത് കയറ്റുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ കൈക്കൊന്നും വാരിയുണ്ടോ, അതേ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കണ്ടോ. ഇത്രയും കാര്യമില്ല കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഏകദേശം ഒന്നര വർഷത്തിന് മുന്നേ കുരുമുളക് കൃഷി ചെയ്തായിരുന്നു. ഇപ്പൊ ധാരാളമായിട്ടുള്ള ഈൽഡ് കിട്ടി. പക്ഷേ അത് ഏകദേശം ഒരു രണ്ട് വർഷമോടെ കഴിയുമ്പോഴേക്കും നമ്മളാ നട്ട മരം ഉൾപ്പെടെ മറിഞ്ഞു പോകും. അപ്പൊ നമ്മൾ പുതിയതായിട്ട് നടാൻ പോകുന്നതാണ് പെപ്പർ തെക്കനാണ്. പക്ഷെ ഇതിനകത്തൊരു വലിയ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷങ്ങൾ വേണേലും ആ ഒരു തൂണ് നിൽക്കുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ പൈപ്പൊക്കെ എടുത്ത് കോൺക്രീറ്റ് ചെയ്ത് പ്രോട്ടീൻ മിശ്രമൊക്കെ നൽകിക്കൊണ്ട് നമ്മളിതാ ഇന്ന് കുരുമുളക് തൈ നടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ള രീതി അല്ലേ കാണിച്ചാലോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നാലടിക്ക് നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്യുവാണ്. കണ്ടോ, നല്ല കട്ടിയുണ്ട് കണ്ടോ. നമ്മൾ ഒരു നാലടിക്ക് പൈപ്പ് കണ്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിത് നാല് കമ്പി, നല്ല ഏജുള്ള കമ്പിയാണ് മേടിച്ചിരിക്കുന്നത്. അത് ഇനാമിൽ പെയിന്റ് മേടിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മളിതിന് ഹോൾ ഇടാൻ പോവാണേ. അതുണ്ട് ഈ പരുവത്തിന് വെച്ചിട്ട് നമ്മൾ ഹോൾ ഇടുവാണ്. നമ്മൾ താഴോട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ് നമ്മളിപ്പോൾ റെഡിയാക്കി. അപ്പോൾ അതാ ഈ ഹോളിനകത്തോടെ നമ്മളത് കറക്റ്റായ രീതിയിൽ കണ്ടോളെ, കറക്റ്റ് പൈപ്പ് കയറ്റിയുണ്ട് അത് കഴിഞ്ഞ്. അപ്പോൾ അതുപോലെ തന്നെ കറക്റ്റ് ഇത് അതിനകത്തൂടെ ഇത് ചെയ്യണ്ട, ഇത് താഴെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ മാത്രമുള്ള ഇതുണ്ട് ഇതിൻ്റെ താഴെ. അപ്പം നമ്മളിത് ഇത് നമ്മൾ കോൺക്രീറ്റ് അടിയിലോട്ട് ചെയ്യാനുള്ള ഭാഗത്ത് നമ്മൾ കമ്പി കയറ്റി. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്കവർ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിന് അടപ്പ് വെക്കത്തില്ല. അപ്പൊ അടപ്പ് വെക്കാതിരുന്നാൽ നല്ലപോലെ മഴയൊക്കെ പെയ്യുമ്പോഴേക്കും ഇതിനകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുകയും ചെയ്യും. ഈ പൈപ്പിന് ഭയങ്കര വെയിറ്റ് ആയി പോകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഒരു അടപ്പ് മേടിച്ചിട്ട് ഇവനെ അങ്ങ് അടച്ച് വെക്കുവാണ്. എന്ന് പറഞ്ഞാൽ എത്രയോ ടൈറ്റ് ചെയ്യുക അത്ര ടൈറ്റ് ചെയ്താൽ ഞങ്ങൾ വെക്കുന്നുണ്ടോ. നേരെ ഇതിൻ്റെ അടിയിലോട്ട് ഹോളിട്ട് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഈ ഒരു ഹോൾ ഇടിച്ചിടിച്ച് കയറ്റുക കണ്ടോ. കണ്ടോ, നമ്മൾ മുകളിലോട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ യാതൊരു വശം ഒരു ഊരിപ്പോകരുത്. കണ്ടോ, ഈ മുകളിലത്തെ ഭാഗം ഈ രീതി ടൈറ്റ് ആയിട്ട് വേണം. കാരണം ഇത് പന്തലിച്ച് വരുമ്പോൾ അതിന്റെ മുകളിലായിരിക്കും പറന്ന് കിടക്കുന്നത്. ഈ രീതി ചതുരത്തിലാണ് നമ്മൾ കുഴി എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പൊ നമുക്ക് ഈ കുഴിക്ക് വേണ്ടിയുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യുന്നത് മണ്ണില്ലേ, നല്ല മണ്ണ് കണ്ടോ, കുറച്ച് പാറപ്പൊടിയും വേണം കണ്ടോ. അപ്പൊ ഒരു കുറച്ച് സിമെന്റ് നമ്മൾ ഇതിനകത്ത് മാറ്റി വെക്കുവേ. നമ്മൾ പിന്നെ ഒന്ന് മിക്സ് ചെയ്യുവാണേ. മുക്കാലിഞ്ചാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ കോൺക്രീറ്റ് റെഡിയായി. നമ്മൾ നേരെ ഈ പരുവാണ്, ഒത്തിരി ലൂസാണ്. നമ്മളിപ്പോൾ ഫസ്റ്റിലെ കൊടുക്കുന്ന ഐറ്റം ദാ ഇങ്ങനെ കുഴിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ദാ ഇങ്ങനെ ആദ്യത്തെ ലെയർ നമ്മൾ കൊടുക്കുന്നതെന്നു വെച്ചാൽ നമ്മുടെ കമ്പി ഒന്ന് തുരുമ്പടിച്ച് പോകാതിരിക്കാൻ വേണ്ടി, വെള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടി ആദ്യത്തെ ഒരു രീതി കണ്ടോ. ഫസ്റ്റിലത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ചട്ടി മെറ്റിലിട്ട് കൊടുത്ത് ഇതാ ലെവലാക്കി. നമ്മൾ രണ്ടാമത് ചെയ്യുന്ന അതിൻ്റെ മുകളിലോട്ട് തന്നെ നേരെ പൈപ്പ് നോക്കിക്കണം നിങ്ങൾ. കറക്റ്റ് ഒരു സൈഡിക്ക് മുട്ടാത്ത രീതിയിൽ വേണം കമ്പി വെക്കാനായിട്ട് കണ്ടോ. അപ്പം ഞാൻ വെച്ചിരിക്കുന്ന രീതി കണ്ടോ, അതെ ഒരു സൈഡിക്ക് മുട്ടിയിട്ടില്ല, കറക്റ്റ് സെൻറ്ററിൽ വന്നു കണ്ടോ. അപ്പോൾ നമ്മൾ പൈപ്പ് വെച്ച് കഴിഞ്ഞ് ദേ നോക്കി ആ കമ്പിയുടെ മുകളിലോട്ട് ഇതിന് ചുറ്റും കണ്ടോ, ഞാൻ കമ്പി മുഴുവൻ മൂടണം, ആ രീതിയിലായിരിക്കണം കണ്ടോ. അപ്പം നമ്മൾ എത്ര ഇട്ട് കഴിഞ്ഞപ്പോൾ കമ്പി മൂടി കണ്ടോ കണ്ടോ ഇങ്ങനെ കമ്പ് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ല കണ്ടോ. സിമെൻറ്റ് കൂടി കണ്ടോ, അതെ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടി ഇച്ചിരി തൂളി കൊടുക്കണം കേട്ടോ. വീണ്ടും ഇട്ട് കൊടുക്കണേ, ഇതാ വീണ്ടും കുറച്ചേ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു പരുവേ ആവുള്ളൂ, ഒത്തിരി നമ്മൾ കൂടുതൽ സിമെൻറ്റോ ഇതൊന്നും ഇടണ്ട. ഈ പരുവത്തിൽ കണ്ട ഒരു കമ്പുണ്ടെ കമ്പ് മതി. ഇപ്പം നമ്മുടെ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതായത് കണ്ടില്ലേ, അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം വിട്ട് കറക്റ്റ് കണ്ടോ, ഇത് കറക്റ്റ് ലെവലായിട്ട് തന്നെ നിന്നോളൂ. ഇനി നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, രണ്ടാമത്തെ രീതിയാണ് ഈ പൈപ്പിനകത്ത് കയറ്റുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കണ്ടോ ഉണ്ടോ. എന്നിട്ട് നേരെ കമ്പൂടി എടുക്കുക, ഇതാ നോക്കി നമ്മൾ കൈക്കൊന്നും വാരിയുണ്ടോ, അതേ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കണ്ടോ. എളുപ്പമുള്ള പരിപാടി. ഒരാൾ പതിയെ എന്നത് കുത്തി കൊടുത്താൽ മതി കണ്ടോ, കയ്യേലും ആകത്തില്ല, ഒരു പ്രശ്നവുമില്ല കണ്ടില്ലേ. ഇങ്ങനെ നമുക്ക് പൈപ്പ് പെട്ടെന്ന് നിറച്ചെടുക്കാൻ പറ്റും കണ്ടില്ലേ. ഈ ഒരു പരിപാടി ചെയ്തപ്പോൾ നോക്കി കറക്റ്റായിട്ട് തന്നെ കോൺക്രീറ്റ് നമ്മുടെ പൈപ്പ് നിറഞ്ഞിരിക്കുകയാണ്. മണ്ണ് നേരെ ഇവിടുന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഒരിക്കലും ആരും ഈ മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്, കാരണം ഇപ്പം നമ്മൾ കുഴി മാന്തിയതാണ്. അപ്പം ഈ കുഴിക്കകത്തോട്ട് നമ്മൾ നിറച്ചു കൊടുക്കുന്നത് ഫുള്ളായിട്ടുള്ള പ്രോട്ടീൻ മിശ്രിതമാവുള്ളൂ. അപ്പം ഇങ്ങനെ മാറിയിട്ട് നന നിറയ്ക്കുമ്പോഴായിരിക്കും നമുക്ക് ചെടികൾക്ക് വളർച്ചയില്ല വരുന്നത്. അപ്പം നമ്മൾ പ്രോട്ടീൻ മിശ്രിതം ഉണ്ടാക്കിയിട്ടാണ് ഈ കുഴി നിറച്ചിട്ട് തൈ വെക്കുന്നത്. അതിവിടെ അപ്പം നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഈ ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ടാണ് എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, ചാണകപ്പൊടിയുണ്ട് അല്ലേ. അപ്പം ഇത് നമ്മളിത് മിക്സ് ചെയ്താണ് ഈ ചേർക്കുന്നത്. ഇത് ഇതാണ് നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് കുടഞ്ഞിട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും ഉണ്ടോ. നല്ല രീതി നമ്മളെപ്പോഴും അടിവളം കൊടുക്കണം കണ്ടില്ലേ. ഈ രീതി അടിവളം കൊടുക്കുമ്പോഴാണ് നല്ലപോലെ പിടിക്കത്തുള്ളൂ കണ്ടോ. അപ്പം ഞങ്ങളിത് മിക്സ് ചെയ്തിട്ടാണ് പരിപാടി ചെയ്യാൻ പോകുന്നത്. നമ്മൾ മിക്സ് ചെയ്ത പ്രോട്ടീൻ മിശ്രിതം കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഇത് ഇങ്ങനെ വേണം പ്രോട്ടീൻ മിശ്രിതം. ഇല്ല നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. എന്നാന്ന് കോൺക്രീറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണല്ലോ മണ്ണിട്ട് ചെയ്യുക. ഇപ്പം ഞാനിത് എളുപ്പത്തിന് വേണ്ടി ചെയ്ത് അതുപോലെ തന്നെ ഇപ്പം ഞാൻ കോൺക്രീറ്റ് ചെയ്തത് നല്ല പെർഫെക്റ്റ് ആണ്, അതുകൊണ്ട് നല്ല സെറ്റായി ഇരിക്കുന്ന സാധനം കണ്ടോ. അപ്പം ഇങ്ങനെ ഇത് എടുക്കാവുള്ളൂ, ഇത് പൊഴിയാത്ത രീതി കണ്ടത്. ഇപ്പം തന്നെ വേരൊക്കെ നല്ല രീതി പിടിച്ചു തരും അല്ലേ മോനെ. അപ്പം നമ്മൾ നാല് സൈഡിലേക്കായിട്ടാണ് നാല് തൈകൾ നമ്മൾ വെക്കുന്നത് കണ്ടില്ലേ. അപ്പം ഈ തൈകൾ വെക്കുമ്പോഴേക്കും ദേ ഇതുപോലെ കൂട്ടിയെടുക്കണം. കൂട്ടിയെടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു കുറച്ച് ഇത് ഇങ്ങോട്ട് മാറ്റി തൈകൾ വെക്കാവുള്ളൂ. എല്ലാവരും കൊണ്ട് ഇങ്ങനെ ചേർത്ത് വെക്കും, കാരണം പിന്നീട് ഇങ്ങോട്ടുള്ള ഭാഗത്തുള്ള വേരുകളൊക്കെ ഇത് പിടിച്ചിറങ്ങാൻ പാടാണ്, കാരണം ഇത് പൈപ്പാണ്. അപ്പം ഇച്ചിരി മാറ്റി ഇതാ ഇത്ര ഒരു അകലമെങ്കിലും വെക്കണം മാക്സിമം. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇത്ര വെക്കാവുള്ളൂ, ഒത്തിരി താത്ത് വെക്കേണ്ട കാര്യമില്ല. നമ്മൾ നാലെണ്ണം നാല് ചുറ്റിനുമായിട്ട് നടും. അപ്പം ഇത്രയും കാര്യമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, നമ്മൾ മൂടി കൊടുക്കുക നല്ലപോലെ. മൂടിയിട്ട് ഒന്ന് അമക്കി വെക്കണം എപ്പോഴും. ഇത് ഇങ്ങനെ അമക്കി വെച്ചേക്കും.
എല്ലാവർക്കും ഒരു സംശയം കാണുമായിരിക്കും, പൈപ്പ് വഴി പിടിച്ച് കയറാനായിട്ട് ബുദ്ധിമുട്ട് വരുമെന്ന്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം, അതായത് നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന ചണനൂലില്ലേ, ചണനൂൽ അങ്ങോട്ട് എടുക്കുക. ദാ ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് തന്നെ വെക്കുക. കണ്ടാ ചെറിയ പിടിച്ചും കയറിക്കോളും. കണ്ടാ ഇല നല്ല രീതി പൊതയായിട്ട് ഇട്ട് കൊടുക്കും. ഇങ്ങനെ കണ്ടാ ഇങ്ങനെ പശ ഇച്ചിരി അങ്ങ് തൂത്ത് വെക്കുക. നമ്മൾ നേരെ മുകളിലോട്ടുള്ള പൈപ്പ് ഇതാ നോക്കിയേ ഉണ്ടല്ലോ, നമ്മൾ നേരെ ഇതിനകത്തോട്ട് കറക്റ്റ് നോക്കി അല്ലേ കാർത്തിക്കേ? നോക്കിയാണ്ട കറക്റ്റ് ലെവലാണ് നോക്കിയാൽ കറക്റ്റ് തൂക്കായിരിക്കും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട പരിപാടി നേരെ ഇങ്ങനെ പിടിക്കണം അല്ലേ? എന്നിട്ട് തിരിക്കരുത്, നേരെ ഇങ്ങനെ പിടിച്ചിട്ട് അമക്കി അങ്ങ് വെച്ചേക്കണം. കണ്ടോ കണ്ടോ കറക്റ്റായി കണ്ടോ. ഇത്തരം കാര്യങ്ങൾ നോക്കി നമ്മുടെ ഇപ്പൊ കുരുമുളക് പടത്താനുള്ള കറക്റ്റായിട്ടുള്ള പൈപ്പ് നമ്മൾ കറക്റ്റ് ഇട്ട് കൊടുത്തല്ലേ. അപ്പം വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ അതാ ഇതുപോലെ വർഷങ്ങളോളം ഇത് കിടന്നോളും. എന്നാന്ന് വെച്ചാൽ ഒരിക്കലും ഇത് നശിച്ചു പോകത്തില്ല അല്ലേ? അതുപോലെ തന്നെ ധാരാളമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കുരുമുളക് വിളവെടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപാധിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.